Proprietor personal drawings, Ooty trip 25,000, Chennai trip 37,500, Mumbai trip 28,000. MDV MDV. Oh, Mary Dolly Varghese, Sulu 7,500, Jancy 5,000.
നീ ആരാ എൻ്റെ ലാപ്ടോപ്പ് പരിശോധിക്കാൻ? എൻ്റെ മേലധികാരിയോ?
ഞാൻ ഭാര്യയാണ്. ഭർത്താവിന്റെ പേഴ്സണൽ കമ്പ്യൂട്ടർ പരിശോധിക്കാൻ ഏത് ഭാര്യയ്ക്കും അവകാശമുണ്ട്.
ഭാര്യ എന്ന നിലയ്ക്ക് നിനക്ക് ചില അവകാശങ്ങളുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. അത് ഈ വീടുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ മാത്രം. ഓഫീസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. ഞാനത് സമ്മതിക്കുകയില്ല.
ഡോളി മേരി വർഗീസിനും സുലോചനയ്ക്കും ജാൻസിക്കും ഒക്കെയായി ചിട്ടിഫണ്ടിലെ പണം വീതിച്ചു കൊടുത്താ നാളെ അത് അടച്ചു പൂട്ടേണ്ടി വരും. അപ്പൊ ദുഃഖിക്കാനും കഷ്ടപ്പെടാനും ഞാനും എന്റെ മോനും മാത്രമേ കാണൂ. ബാംഗ്ലൂരിലും മദ്രാസിലും ബോംബെയിലും ഊട്ടിയിലുമൊക്കെ ഹോട്ടൽ മുറികളിൽ ബെഡ് പങ്കിട്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടും അപ്പ ചേട്ടന്റെ കൂടെ ഉണ്ടാവില്ല. അത് മറക്കരുത്.
ആ വിഷ്ണുവിന്റെ അനിയത്തി, ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ, നിന്റെ ചെവിയിലോതിയ മന്ത്രങ്ങളെല്ലാം തലച്ചോറിലേക്ക് ആവാഹിച്ചെടുത്ത് എന്നോട് മെക്കിട്ട് കയറാൻ വന്നാ ഫലം നീ തന്നെ അനുഭവിക്കും. എടി, എന്റെ ഭാര്യയായി കഴിഞ്ഞതിന് ശേഷമല്ലേ നിനക്ക് ഈ പ്രൗഢിയും പത്രാസുമൊക്കെ വന്നത്? വന്ന വഴി ആരും മറക്കരുത്.
പാട്ട് പാടുന്നത് പോലെ ഒരേ കാര്യം തന്നെ ഉരുവിട്ട് എന്നെ തോപ്പിക്കാനൊന്നും വിചാരിക്കണ്ട. എന്റെ അച്ഛൻ നിങ്ങളുടെ അച്ഛന്റെ ആശ്രിതനായിരുന്നു, എനിക്ക് നിങ്ങളുടെ ഭാര്യയാകാനുള്ള അർഹതയില്ല, ഇങ്ങനെയൊക്കെയല്ലേ പറയാൻ തുടങ്ങുന്നത്. അത് ഞാൻ കേട്ട് മടുത്തതാ. ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ മകന്റെ അമ്മയാണ്. നിങ്ങൾ എന്റേതാണ്, എന്റേത് മാത്രമാണ്. അതല്ല, നിങ്ങൾ അനേക സ്ത്രീകളുടെ പൊതു സ്വത്താണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിങ്ങളോടൊപ്പം തുടർന്ന് താമസിക്കുന്നതിൽ അർത്ഥമില്ല.
എന്താ നീ പറഞ്ഞു വരുന്നത്? ഈ വീട് വിട്ടു പോകുന്നു? പേടിപ്പിക്കല്ലേ, നീ എങ്ങോട്ട് പോവും? 37.5 സെന്റ് നിൽക്കുന്ന നിന്റെ പഴഞ്ചൻ വീട്ടിലേക്കോ? എടി, വലിയ വീടും കാറും വില കൂടിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം നീ കണ്ടത് ഇവിടെ വന്നതിന് ശേഷമല്ലേ? ഈ ആർഭാടങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് വീണ്ടും ആ പഴഞ്ചൻ വീട്ടിൽ പോയി റേഷനരി ചോറും കൊണ്ട് കഴിയാൻ ഒക്കുമോ നിനക്ക്? സാധ്യമല്ല. അഥവാ എന്നെ ധിക്കരിച്ചിറങ്ങിപ്പോയാ പോയതുപോലെ തന്നെ തിരിച്ചു വരും. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിലും ഓഫീസ് കാര്യങ്ങളിലും ഇടപെടാതെ അനുസരണയുള്ള ഭാര്യയായി ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്ക്. എൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിലൊന്നും കളിക്കാതെ. അത്രയൊന്നും പഠിപ്പ് നിനക്കില്ല. എടി, കാക്ക കുളിച്ചാ കൊക്കാകൂ? ഏ?
മോനെ, വേഗം ഡ്രസ് മാറ്റ്.
Why?
We are going home.
Which home? Chandrapoopan's house? I am not coming. There is no fun. അവിടെ ഒരു കമ്പ്യൂട്ടർ പോലും ഇല്ല. How will I play?
അയ്യോ,
യമുനെ, ഞാൻ അവസാനമായിട്ട് പറയാ, എന്നെ ധിക്കരിച്ചു പോയാ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന് നീ വിചാരിക്കണ്ട. ഇറങ്ങിപ്പോയ നിന്റെ മുമ്പിൽ ഈ വാതിൽ എന്നും അടഞ്ഞു കിടക്കും.
നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും കാരണം ഞാൻ പ്രസവിച്ച എന്റെ മോന് പോലും അമ്മയോടും അമ്മയുടെ വീടിനോടും പുച്ഛമാണ്. ഒരപേക്ഷയുണ്ട്, നിങ്ങൾ അവനെ കൂടുതൽ വഷളാക്കരുത്.
നിനക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ കാറെടുത്ത് പൊയ്ക്കോ. കുറച്ച് ദിവസം താമസിച്ച് തിരിച്ചു വാ. മോനെ ഞാൻ നോക്കിക്കോളാം.
37 സെന്റിനകത്ത് നിൽക്കുന്ന ആ പഴഞ്ചൻ വീട്ടിലേക്ക് ഇത്രയും വലിയ കാറിൽ ചെന്നിറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നടന്നും ബസ്സിലൊക്കെയാ യാത്ര ചെയ്തിട്ടുള്ളത്. ഇനിയും ബസ്സിൽ കയറാൻ യാതൊരു മടിയുമില്ല.
Dad? Dad?
ആ വരുന്നു മോനെ.
ദാ ചായ.
ആ
നമ്മുടെ മോളല്ലേ വരുന്നത്?
ആ,
ഇതെന്താ അവള് തനിച്ച്? കല്യാണത്തിന് ശേഷം കാറിലല്ലാതെ അവള് വന്നിട്ടേ ഇല്ല.
നമ്മുടെ മോക്ക് കാറി കയറി ബോറടിച്ചു കാണും.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആവോ?
ഒരു പ്രശ്നവുമില്ല. അവൾ ഇവിടെ വന്ന് കേറുമ്പം നീ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി.
എന്താ മോളെ? നീ പെട്ടിയും തൂക്കി ഒറ്റയ്ക്ക് നടന്നു വരുന്നത് കണ്ടപ്പോഴേ എന്റെ വയറൊന്നാളി. എന്താ നീ തനിച്ചു വന്നത്? മോളെ, എന്താ നീ ഒറ്റയ്ക്ക് വന്നത്? എന്താ നീ ഒന്നും മിണ്ടാത്തത്?
എനിക്ക് മടുത്തു. വലിയ വീട്ടിലെ കല്യാണം എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴതിന്റെ അർത്ഥം എനിക്ക് പിടികിട്ടിയത്.
എന്താ നീ കണ്ടുപിടിച്ച അർത്ഥം? അച്ഛനൊന്ന് കേക്കട്ടെ.
ഞാനൊരു ഭാര്യയല്ലേ? ഭർത്താവ് മറ്റു പെണ്ണുങ്ങളുടെ കൂടെ ഊരു ചുറ്റുന്നതും ഹോട്ടലിൽ താമസിക്കുന്നതും പണം തട്ടിയെടുക്കുന്നതും ഒക്കെ എത്ര നാൾ സഹിക്കും?
കല്യാണാലോചന വന്നപ്പോഴേ വൈകുണ്ഠമായിട്ട് ബന്ധമുള്ള ഒരാള് പറഞ്ഞതാ പ്രമോദ് സ്ത്രീ വിഷയത്തിൽ പെശ കാണുന്നു.
എന്നോടും പറഞ്ഞു. മറ്റാരുമല്ല, രവി സാറിന്റെ സ്വന്തം ജ്യേഷ്ഠൻ, പ്രമോദിന്റെ വല്യച്ഛൻ. <laughs> പിന്നെ അതേ മനുഷ്യൻ കല്യാണ സ്ഥലത്ത് വന്ന് ആളിരുത്തുന്നതും 3 പ്രഥമൻ 3 പ്രാവശ്യം ചോദിച്ചു വാങ്ങിച്ചു കഴിക്കുന്നതും ഞാൻ കണ്ടു.
എന്താ മക്കളെ ഇന്നുണ്ടായത്? അത് പറ.
വൈകുണ്ഠത്ത് അമ്മ കുഞ്ഞായിരുന്ന കാലം തൊട്ട് ജോലിക്ക് നിന്നിരുന്ന വിഷ്ണുവിനെ അറിയത്തില്ലേ?
ആ,
അവന്റെ ഇളയ പെങ്ങൾ ഷെഡ്യൂൾഡ് കാസ്റ്റപ്പെട്ട ഒരു ഓട്ടോറിക്ഷക്കാരന്റെ കൂടെ ഒളിച്ചോടി. അവന്റെ കൂടെ ചേരാതെ വീട്ടിലും കയറാനാവാതെ അവള് പ്രമോദിന്റെ ഓഫീസിൽ ജോലിക്ക് ചേർന്നു. പ്രമോദ് ദുരുദ്ദേശത്തോടെ അവളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി.
എന്നിട്ട്
ഹോട്ടലിൽ രണ്ടുപേർക്കും കൂടി ഒരു മുറി എടുത്തു.
ആ, അതിലെന്താ തെറ്റ്? ബിസിനസ് മാനേജ്മെന്റ് നന്നായി അറിയാവുന്നവനാ പ്രമോദ്. വലിയ വലിയ ഹോട്ടലുകളിലെല്ലാം ഒരു മുറിയിൽ 2 കട്ടിലുണ്ടാവും. രണ്ടു പേർക്കും പ്രത്യേകം പ്രത്യേകം മുറിയെടുത്താൽ വാടക ഇരട്ടിയാവും. അധിക ചെലവ് മൂലം പ്രമോദിന്റെ ചിട്ടിക്കമ്പനിക്ക് നഷ്ടം വന്നാ ആർക്കാ ദോഷം? നിനക്കും നിന്റെ മോനും തന്നെ.
അച്ഛനെല്ലാം തമാശയാ. ചത്ത ശവമായിട്ടാ ഞാൻ എന്റെ വീട്ടിൽ കയറി വന്നത്.
നിന്റെ വീടോ? അല്ല, ഇതെന്റെയും നിന്റെ അമ്മയുടെയും വീടാ. വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ പ്രമോദിന്റെ വീടാണ് നിന്റെ വീട്. നീ അവിടെ തന്നെയാണ് താമസിക്കേണ്ടത്. ഇവിടെ നിനക്ക് വരാം. ഇങ്ങനെ പിണങ്ങി പെട്ടിയുമെടുത്തല്ല, ഇണങ്ങി പ്രമോദിന്റെയും മോന്റെയും കൂടെ. ബസ്സിലല്ല, പ്രമോദിന്റെ കാറിൽ.
വരാന്തയിൽ നിർത്തി അവളെ ക്രോസ് ചെയ്തത് മതി. മോളെ, നീ പെട്ടിയകത്ത് കൊണ്ടുപോയി വെച്ച് കുളിച്ച് വേഷം മാറ്.
ആ വരട്ടെ വരട്ടെ, പെട്ടി അകത്തേക്ക് കൊണ്ടുപോകാൻ വരട്ടെ. ആ യമുനെ, എന്റെ പൊന്നു മോളെ, നീ ഇതുവരെ പറഞ്ഞതെല്ലാം നിന്റെ ദാമ്പത്യം സംബന്ധിച്ച പ്രശ്നങ്ങളാണ്. അത് തികച്ചും ആഭ്യന്തര കാര്യമാണ്. നീയും നിന്റെ ഭർത്താവുമായി ചർച്ച ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കേണ്ട പ്രശ്നങ്ങൾ.
അച്ഛൻ എന്താ ഈ പറഞ്ഞു വരുന്നത്?
ശുദ്ധ മലയാളം. വന്നതുപോലെ നീ തിരിച്ചു പോണം.
എന്ത് അക്രമമാ നിങ്ങളീ കാണിക്കുന്നേ?
അക്രമോ? എന്തക്രമം? എന്റെ കയ്യിൽ ആയുധം വല്ലതുമുണ്ടോ? ഞാൻ ഇവളെ തല്ലിയോ ചവിട്ടിയോ അതോ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞോ? എന്റെ മോളെ, നീ നിന്റെ കുറ്റങ്ങൾ മറച്ചു വെക്കുന്നു, പ്രമോദിന്റെ കുറ്റങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നു.
എന്റെ കുറ്റമോ? ഞാൻ എന്ത് കുറ്റമോ ചെയ്തേ?
നീ സ്വപ്നം പോലും കാണാത്തൊരു ജീവിതത്തിലേക്കാണ് പ്രമോദ് നിന്നെ കൊണ്ടുപോയത്. അവിടെ നീ ജീവിച്ചതേ ഈ ചന്ദ്രഹാസിന്റെയും ജയന്തിയുടെയും മകളായിട്ടാണോ? അല്ല, വലിയ വീട്ടിലെ മരുമകളായിട്ട്, അഹങ്കാരിയായിട്ട്, പൊങ്ങച്ചക്കാരിയായിട്ട്.
സ്വന്തം അച്ഛൻ മകളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ.
സ്വന്തം അച്ഛനായതുകൊണ്ടാണ് ധൈര്യമായി ഞാനിതൊക്കെ പറയുന്നത്.
ഭർത്താവിന്റെ സ്വഭാവശുദ്ധി പരീക്ഷിക്കുക മാത്രമല്ല ഒരു ഭാര്യയുടെ ജോലി. വൈകുണ്ഠത്തിൽ മരുമകളായി ചെന്ന നീ എന്നെങ്കിലും നിന്റെ കടമകൾ ചെയ്തിട്ടുണ്ടോ? രവിസാറിന്റെ മരണശേഷം പത്മാവതി അമ്മയോട് മകന്റെ ഭാര്യ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ എന്തെങ്കിലും നീ അനുഷ്ഠിച്ചിട്ടുണ്ടോ? അമൃതയ്ക്ക് നീ ഒരു നല്ല നാത്തൂനായി ഇരുന്നിട്ടുണ്ടോ? ഇല്ല. കഴുത്തിൽ താലി കയറിയതോടെ നീ ഞങ്ങളെപ്പോലും മറന്ന് വലിയ വീട്ടിലെ കുഞ്ഞായി മാറി. പിന്നെ രവിസാറിന്റെ സ്വത്തുക്കൾ അടിച്ചുമാറ്റുന്ന കാര്യത്തിൽ നീയും പ്രവീണിന്റെ ഭാര്യയും തമ്മിൽ മത്സരമായിരുന്നു. നീ ചെയ്ത ഈ വലിയ തെറ്റുകൾക്ക് മുമ്പിൽ പ്രമോദ് കാണിക്കുന്ന ചില്ലറ തമാശകൾ വിട്ടുകളയാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്റെ കുഞ്ഞ് ബസ് കയറി ഇത്രയും ദൂരം വന്നിട്ട്.
ആ, അവൾക്ക് ദാഹം കാണും. ചെറുനാരങ്ങ ഇരിപ്പുണ്ടല്ലോ, ഒരെണ്ണം എടുത്ത് പിഴിഞ്ഞ് ഐസ് ഇട്ട് കൊടുക്ക്. ഇല്ലെങ്കിൽ ഒരു നല്ല ചൂട് ചായ കൊടുക്ക്. തണുപ്പ് വേണോ ചൂട് വേണോന്ന് അവള് തന്നെ തീരുമാനിക്കട്ടെ. അത് കഴിച്ച് വിശപ്പുണ്ടെങ്കിൽ ഊണും കഴിച്ച് അടുത്ത ബസ്സിന് തന്നെ നമ്മുടെ മോള് തിരിച്ചു പോട്ടെ. കാറ് വാടകയ്ക്കെടുത്ത് മോളെ ഭർത്തൃഗൃഹത്തിലേക്ക് അയക്കാൻ മാത്രം ധനവാനല്ല ഞാൻ. രവിസാറിന്റെ വൈകുണ്ഠം കമ്പനിയിലെ ഒരു പഴയ അക്കൗണ്ടന്റാണ് ഞാൻ.
അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ. ഞാൻ എന്തു ചെയ്യും? മോൻ പോലും നിന്റെ കൂടെ വന്നില്ലല്ലോ, അത് കഷ്ടായിപ്പോയി.
ആ, ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്റെ ഭാര്യ ഓർമ്മിപ്പിച്ചു. ജയന്തി, നമ്മുടെ മോള് മരുമകളെന്ന നിലയിലും നാത്തൂനെന്ന നിലയിലും മാത്രമല്ല, അമ്മ എന്ന നിലയിലും പരാജയപ്പെട്ടു. അല്ലെങ്കിലേ ഇവളുടെ മോൻ ഇവളുടെ കൂടെ കണ്ടേനെ.
അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ തിരിച്ചു പോയിക്കോളാം. അച്ഛനെ പോലെ ക്രൂരനല്ല എന്റെ ഭർത്താവ്.
സത്യം. ഞാൻ സാമാന്യം ഭേദപ്പെട്ട ക്രൂരനാ. പ്രമോദ് തന്നെയാണ് ഭേദം. എന്നിട്ടും നിന്റെ അമ്മ ഈ പ്രായത്തിലും എൻ്റെ കൂടെ തന്നെ ജീവിക്കുന്നുണ്ടല്ലോ. ഇതാണ് ശരിയായ ദാമ്പത്യം.
എനിക്ക് നാരങ്ങ വെള്ളം വേണ്ട, ചായ വേണ്ട.
അയ്യോ എന്റെ കുഞ്ഞ്.
എന്റെ ഭാര്യ പോയതുപോലെ ഇങ്ങനെ തിരിച്ചു വന്നല്ലോ, എന്തു പറ്റി?
പോകണം തോന്നിയപ്പോ പോയി, വരണം തോന്നിയപ്പോ വന്നു.
അങ്ങനെ പോകാനും വരാനും ഇത് സത്രമല്ല, വീടാണ്. നീ ഇറങ്ങി പോയതുകൊണ്ട് എനിക്കും എന്റെ മോനും ഒരു ചുക്കും സംഭവിച്ചില്ല.
അങ്ങോട്ടൊന്ന് മാറുന്നുണ്ടോ?
ഡേയ്, എന്റെ കല്യാണത്തിൽ നിന്ന് എനിക്കാകെ കിട്ടിയ ലാഭം ഒരു നല്ല അമ്മായിയച്ഛനാ.
You are a male chauvinist. എന്റെ അച്ഛൻ ഒരു പഴയ MCP. അതുകൊണ്ട് രണ്ടുപേരും ചേരും. മോനെ, ഉച്ചയ്ക്കിന്ന് ടോണിക്ക് കഴിച്ചോ? ഭക്ഷണം ശരിക്ക് കഴിച്ചോ? അതോ കുക്കുമായി വഴക്കിട്ടോ?
Mummy, please don't disturb me.
ആ, ഇവിടെ നിർത്ത. ഒന്ന് വെയിറ്റ് ചെയ്യണേ.
എനിക്കറിയാം എന്റെ ഭർത്താവിനെ. ഇന്നല്ലെങ്കിൽ നാളെ പാട്ടും പാടി തിരിച്ചു വരാതിരിക്കാൻ അങ്ങേർക്ക് കഴിയോ? മിന്നു, മോളെ മിന്നു.
ഞാൻ കുളിക്കാമേ.
ഷോ, നിന്റെ അച്ഛനതാ ഓട്ടോയിൽ വന്നിറങ്ങി.
ഈശ്വര, എന്റെ അച്ഛൻ വന്നോ? വെറുതെ അല്ല ഇന്നെന്റെ ഇടത്തെ കണ്ണ് തുടിച്ചത്. ഞാൻ വേഗം കുളിക്കാമേ.
മോനെ അപ്പു, ഇങ്ങോട്ടൊന്ന് വന്നേ.
മോൻ വേഗം പോയി മിന്നു ചേച്ചിയെ വിളിച്ചോണ്ട് വാ.
വല്യച്ഛൻ എവിടെ തന്നെ നിൽക്കുന്നത്? വീട്ടിലോട്ട് വരുന്നില്ലേ?
ഇല്ല, നിങ്ങളുടെ വീടിപ്പോ എൻ്റെ വീടല്ല.
അതെന്താ അങ്ങനെ?
അതങ്ങനെയാ. അപ്പുമോൻ ഈ പ്രായത്തിൽ അതൊന്നും മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലാവും. വല്യച്ഛൻ വല്യമ്മയുടെ പിണങ്ങി ഇപ്പം വേറെ താമസിക്കല്ലേ?
നീ ഞാൻ പറയുന്നത് കേക്ക്. മിന്നു ചേച്ചിയെ വിളിക്ക്.
ആ
ആ.
വല്യമ്മേ, വല്യച്ഛൻ റോഡി വന്നിരിക്കുന്നു. മിന്നിച്ചേച്ചിയെ വിളിച്ചോണ്ടെല്ലാം പറഞ്ഞു.
അവള് കുളിക്കുക. നീ പോയി വല്യച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറ.
കണ്ടാലറിഞ്ഞൂടെ വല്യച്ഛൻ പിണങ്ങി നിൽക്കുക. അതുകൊണ്ടല്ലേ റോഡി എന്നോണ്ട് മിന്നുച്ചേച്ചിയെ വിളിക്കുന്നത്.
അപ്പൂനോട് എന്തോ പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുവാ.
ഇങ്ങനൊക്കെ പെരുമാറാൻ ഇവൻ അറിയാവോ? എനിക്ക് അത്ഭുതം തോന്നുന്നു.
വിമലെ, ഇത് നിനക്ക് ദൈവം തന്നിരിക്കുന്ന നല്ല ഒരവസരം. വേഗം ഓടിച്ചെന്ന് ക്ഷമ പറഞ്ഞ് അയാളെഞ്ഞ് വിളിച്ചോണ്ട് വാ.
റോഡ് വരെ വന്ന അങ്ങേർക്ക് ഈ വീട് വരെ നടന്നാലെന്താ, കാല് തളർന്നു പോവോ?
നിന്റെ നാശത്തിന്റെ കുഴി നീ തന്നെ തോണ്ടുക.
അങ്ങേരെന്റെ ഭർത്താവും എന്റെ മിന്നുവിന്റെ അച്ഛനുമാണെങ്കി താനെ ഇങ്ങ് വരും. റോഡിൽ പോയി ഭർത്താവിന്റെ കാല് വീണ് നാട്ടുകാരുടെ മുമ്പിൽ വട്ടപൂജ്യം ആകാൻ എനിക്ക് മനസ്സില്ല.
നീ അനുഭവിക്കോടി മനുഷ്യത്വം ഇല്ലാത്ത ജന്മം.
നിങ്ങൾക്കാ മനുഷ്യത്വം ഇല്ലാത്തത്. നിങ്ങളല്ലേ 1000 രൂപ എണ്ണിക്കൊടുത്ത് എന്റെ ഭർത്താവിനോടൊന്ന് പറഞ്ഞയച്ചത്?
അശ്രീകരം. എന്റെ ആഞ്ജനേയ, ഇങ്ങനെയുണ്ടോ ഒരു ജന്മം? നീ എന്തിനാ അവിടെ നിൽക്കുന്നത്? ഇങ്ങ് വാ. മോനെ സച്ചി, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നാട്ടുകാരെ കൊണ്ട് ഒന്നും രണ്ടും പറയിപ്പിക്കാതെ നീ വീട്ടിലോട്ട് കയറി വാ. ഞാൻ രൂപ തന്ന് നിന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചു എന്നാണ് വിമല പറയുന്നത്. വയസ്സുകാലത്ത് പ്രാക്ക് കേൾക്കാൻ എനിക്ക് വയ്യ. എനിക്ക് വേണ്ടിയെങ്കിലും നീ വീട്ടിലോട്ടൊന്ന് കേറിയിട്ട് പോ. വാ.
ഇല്ല അമ്മുമ്മേ, ഞാൻ വരുന്നില്ല. ഞാൻ വന്നത് അമ്മമ്മയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച 1000 രൂപ തിരിച്ചു തരാനാ. ഇതാ ഈ 1000 രൂപ മിന്നുവിൻ്റെ കയ്യിലും കൊടുക്ക്.
നിന്റെ ഭാര്യ ചെയ്യുന്നത് തെറ്റ് തന്നെ. പക്ഷേ ഇത്രയും കാലം ക്ഷമിച്ചും സഹിച്ചും നടന്ന നീ ഒരിക്കൽ കൂടി വിമലയ്ക്ക് മാപ്പ് കൊടുത്തൂടെ? വാ മോനെ, നീ വീട്ടിൽ കയറിയിട്ട് പോ. വാ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.